ഒരു ശിശു വളരുന്നത് അമ്മയിലാണ്. ത്യാഗത്തിൽ ഉയർക്കൊണ്ട മുത്തുച്ചിപ്പികളാണ് ഓരോ അമ്മമാരും. മാതൃത്വമാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആത്മരക്ഷയ്ക്കുള്ള മാർഗമെന്ന് പറയുന്നു. ദൈവത്തോടും മനുഷ്യരോടും ഒന്നിച്ച് കൈകോർത്ത് പോകേണ്ടവളാണ് അമ്മ. മക്കൾ മാതാവിന്റെ മഹത്വത്തിന്റെ വെന്നിക്കൊടികളാണ് എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെ ത്യാഗത്തിന്റെ ആഴം ആര് മനസ്സിലാക്കുന്നു? നമ്മുടെ ആത്മീയ ജീവിതം വളരുന്നതും ഒരു ശിശുവിനെ പോലെയാണ്. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായിരിക്കുന്നു? നമ്മുടെ ആത്മീയ ശിശുവിന് ഭക്ഷണമേകാൻ, സംരക്ഷണം നൽകാൻ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കണം. ആത്മാവിന്റെ ഭക്ഷണമായ വചനവും കൂദാശകളും പാകപ്പെടുത്തി വിശുദ്ധി തരാൻ പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയും വചനമായ ഈശോയുടെ മാതാവും സ്വർഗീയപിതാവിന്റെ വത്സലപുത്രിയുമായ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.